അതേപോലെ അഥവാ ഫോർ സിക്സ് വന്നാലോ, സിക്സ് വന്നാൽ U T I, urinary tract infection വന്നിരിക്കും. അതാ നിങ്ങൾ മൂന്ന് വർഷത്തിൽ കൂടുതൽ ഈ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നടന്നു കഴിഞ്ഞാൽ ഈ ഒരു മൊബൈൽ യൂസ് ചെയ്യുക, ഇന്റേണൽ മൊബൈൽ നമ്പറല്ല പറയുന്നത്, ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ വരിക. അതേമാതിരി എക്സ്ട്രാ റിലേഷൻഷിപ്പ് ഉണ്ടാകുക, എക്സ്ട്രാ റിലേഷൻഷിപ്പ്, മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് ഉണ്ടാകാനുള്ള സാധ്യത, അവരുടെ ഫാമിലിയിൽ ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്യാനുള്ള സാധ്യത. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഫോർ സിക്സ് എന്ന് പറയുന്ന കോമ്പിനേഷനുള്ളത്. ഇപ്പോൾ പിന്നെ അല്ലെന്നിരിപ്പം നോക്കിക്കോ, അതുപോലെ ഇപ്പം നമുക്ക് വേറൊരു കോമ്പിനേഷൻ നോക്കാം. ത്രീ ഫോർ. ത്രീ ഫോർ എന്ന് പറയുന്ന കോമ്പിനേഷൻ ഉള്ളപ്പം ഉറപ്പാണ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജൂപ്പിറ്ററാണ്, ഫോർ എന്ന് പറഞ്ഞാൽ രാഹുവാണ്. അപ്പോൾ അവിടെ ലെഗ് ഷിവറിങ്, കാലിന് വിറയലുണ്ടാവും. അല്ലെ അവർക്ക് ആ ആളല്ല ആളിൻ്റെ വീട്ടിൽപ്പെട്ട ആളിന് കാലിന് അല്ലെ മെഡിക്കൽ സയൻസിൽ കണ്ടുപിടിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈ രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തിന് നമ്മുടെ ബർത്ത് ചാർട്ടിലെ കേതു ഏതേലും ഡയറക്റ്റ് സൂര്യനെ പോലും കണക്റ്റ് ആയി കഴിഞ്ഞാൽ ആളിൻ്റെ ഫാദറിന് പൈൽസ് ഉണ്ടായിരിക്കും.